sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കുറച്ച് നേരമായിട്ട് രണ്ട് കീരികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഈ പുല്ലിൻ്റെ ഇടയിലുണ്ട്. കുറേ നേരമായി രണ്ടുപേരും അതിൻ്റെ ഉള്ളിൽ ഓടി കളിക്കുകയാണ്. എന്താ പരിപാടിയെന്ന് മനസ്സിലാകുന്നില്ല. ഇവിടെ അടുത്തൊന്നും കോഴികളൊന്നുമില്ല. ഇപ്പം ചാറ്റൽ മഴയിൽ കളിക്കുകയാണോ എന്ന് പറയാൻ പറ്റില്ല. അവരിത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരുത്തനത് ഈ സൈഡിലുണ്ട്, അതുണ്ടോ പുല്ലിൻ്റെ ഇടയ്ക്കുണ്ട്. ആ ഇപ്പുറം ഒരുത്തൻ ഇവിടുന്ന് അപ്പുറത്തേക്ക് കിടന്നു. ഉണ്ടോ രണ്ടുപേരും? ആ രണ്ടുപേരും കളിക്കുകയാണ് കേട്ടോ. ചേട്ടനും അനിയനും തോന്നുന്നു കളിക്കുകയാണ് വന്നിട്ടിവിടെ. ടൗൺ ഏരിയ തന്നെയാണ് വന്ന് കളിക്കുന്നത്, ടൗണിൻ്റെ നടുക്കായിട്ട്. കൊള്ളാം. അപ്പോൾ രാവും പകലൊന്നുമില്ലാതെ ഇവരെ വിളയാട്ടാണ് ഇവിടെ. കണ്ടോ രണ്ടുപേരെയും കണ്ടോ? വലിയ കീരികളാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.